വിധിയുടെ ക്രൂരത എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ചില കുടുംബങ്ങളെ വിധി വേട്ടയാടുന്നത് അങ്ങേയറ്റം ക്രൂരമായി തന്നെയാണ്. ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം ഇരിട്ടിയിൽ നിന്നും പുറത്തുവന്നത്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയുടെ മരണം ആ നാടിനെ ഒന്നടങ്കം നിശബ്ദമാക്കി കളഞ്ഞു. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ തനിച്ചാക്കിയാണ് മുബഷീറ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയത് എന്നതാണ്. മറ്റൊരു സങ്കടപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് മുബഷീറയുടെ സഹോദരന്റെ മരണം സംഭവിക്കുന്നത് വെറും ആറ് മാസങ്ങൾക്ക് മുൻപാണ്. ആ മരണത്തിന്റെ വേദനയിൽ നിന്നും ഇപ്പോഴും മാതാപിതാക്കൾ കരകയറിയിട്ടില്ല. അതിനിടയിലാണ് തങ്ങളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെയാളെയും വിധി കവർന്നെടുക്കുന്നത്. അതും സമാന രീതിയിലുള്ള മരണം. ഇരുപത്തൊന്നുകാരനായ മകന്റെ വേർപാടിന്റെ മുറിവുണങ്ങും മുൻപേ ഏക മകളെ കൂടി വിധി കവർന്നെടുത്തതോടെ ആ വീട്ടിൽ ഇനി ബാക്കിയാകുന്നത് ശൂന്യതയും ഒരിക്കലും മായാത്ത അവരുടെ ഓർമ്മകളുമാണ്. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ബന്ധുക്കളും നാട്ടുകാരും ഒരുപോലെ കണ്ണീർ വാർക്കുകയാണ്. വിരാജ്പേട്ട പള്ളിയൽത്തൊടിയിൽ മുബഷീറ കഴിഞ്ഞ ശനിയാഴ്ച ഇരിട്ടിയിലെ ഭർത്തൃ സഹോദരിയുടെ വീട്ടിലേക്ക് വിരുന്നെത്തിയതായിരുന്നു. പിന്നീടുള്ള അവരുടെ ഓരോ നിമിഷങ്ങളും കളിചിരികളും സന്തോഷങ്ങളും നിറഞ്ഞതായിരുന്നു. ഒന്നര വയസ്സുകാരി ഫാത്തിമ നൈസയും മറ്റു കുട്ടികളുമൊക്കെ ചേർന്ന് വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്ന അവരുടെ ആ നിമിഷങ്ങൾ അവസാനിച്ചത് ഞായറാഴ്ച രാത്രിയോടുകൂടിയാണ്. രാത്രി ബന്ധുക്കളോട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ മുബഷീറ പൊടുന്നനെ നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ബന്ധുക്കളും അയൽവാസികളും ചേർന്ന് അതിവേഗം ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തന്റെ ഉമ്മയുടെ സാമീപ്യം തിരിച്ചറിയാൻ പോലും ആവാത്ത ഒന്നര വയസ്സുകാരി ഫാത്തിമ നൈസയെ തനിച്ചാക്കിയാണ് മുബഷീറയുടെ മടക്കമെന്നത് വളരെ വേദനിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തിന് മുബഷീറയുടെ സഹോദരൻ അബൂ ത്വാഹിർ എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനും സമാന രീതിയിൽ തന്നെയാണ് മരണപ്പെടുന്നത്. ഒന്നര വയസ്സുകാരി മകളെയും ഉറ്റവരെയും തനിച്ചാക്കി മുബഷീറ മടങ്ങുമ്പോൾ പ്രിയപ്പെട്ട മകനെയും മകളെയും നഷ്ടപ്പെട്ട ആ മാതാപിതാക്കളുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കേരളത്തിൽ ചെറുപ്പക്കാരിൽ വർദ്ധിച്ചുവരുന്ന ഇത്തരം അപ്രതീക്ഷിത മരണങ്ങൾ നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നതാണ്. വളരെ ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നവർ പോലും നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാകുന്നത് ഗൗരവകരമായ ചർച്ചകൾക്കും ജാഗ്രതയ്ക്കും വഴി തുറക്കേണ്ടതാണ്. എന്നാൽ ആരും അതിന് മുതിരുന്നില്ല എന്നത് ഏറെ ദുഃഖകരം തന്നെയാണ്. ഇങ്ങനെയുള്ള മരണങ്ങൾ സ്വാഭാവികമെന്ന് കണ്ട് ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതിന് കൃത്യമായ ഒരു അന്വേഷണവും പഠനവുമൊക്കെ ആവശ്യമാണ്. അതിനായി നമ്മുടെ പൊതുസമൂഹം മുന്നിട്ടിറങ്ങേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സമാനമായ രീതിയിൽ മാസങ്ങളുടെ വ്യത്യാസത്തിൽ സഹോദരങ്ങൾ മരിക്കാനിടയായ കാരണവും അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. കാരണം പല ജനിതക കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കാറുണ്ട്. അതും പരിശോധിക്കപ്പെടേണ്ടതാണ്.